ഇവനെടുത്ത പുതിയ പടം കണ്ട പിള്ളേരാ പറഞ്ഞത്. ഇക്ക ഇതൊന്ന് കണ്ടു നോക്ക്. എടാ ഒന്ന് ഇട്ടു കൊടുക്കടാ.
സർപ്രൈസ് നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാവും കുറച്ച് കഴിഞ്ഞാൽ. പക്ഷെ എന്നിരുന്നാലും നമുക്ക് കണ്ടിരിക്കാനുള്ളൊരു ത്രെഡ് ഉണ്ട് അതിനകത്ത്.
എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു.
പോലീസ് കുപ്പായത്തിൽ നിൽക്കുന്ന ആസിഫ് അലിയും കന്യാസ്ത്രീയുടെ കുപ്പായം ധരിച്ചു നിൽക്കുന്ന അനശ്വര രാജൻ.
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ചുറ്റും ഫിലിം റീലുകളും.
ആസിഫ് അലി പോലീസ് റോള് ചെയ്യുമ്പോൾ ആ ക്യാരക്ടറിന് കൊടുക്കുന്ന ഒരു ലൈഫ്
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ, ഈ അടുത്ത കാലത്ത് ഒരാളും പോലീസ് ഓഫീസറുടെ റോൾ ചെയ്ത് ഇത്ര കൺവിൻസിങ് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
നമുക്ക് ക്യാമിയോ റോളിൽ വരും, സസ്പെൻസ്.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
എന്തായാലും അയാൾ പറഞ്ഞതിൽ പകുതി സത്യമാണെന്ന് ആ സ്കെൽട്ടൺ കിട്ടിയപ്പോ മനസ്സിലായില്ലേ?
ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ക്ലൂ കണ്ടുപിടിച്ച് മുന്നോട്ട് പോയി ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന ഒരു സിനിമയല്ല.
മമ്മൂക്കയെ കുറിച്ചിട്ടുള്ള ഭാഗങ്ങളെല്ലാം എല്ലാ പോർഷൻസും വളരെ ഇഷ്ടപ്പെട്ടു.
ആദ്യം ഞാൻ ഇവിടെ വിളിച്ചത് ഇത് ബോഡി ഷേപ്പിംഗ് ആയിട്ട് പോകരുത്, തീപ്പെട്ടിക്കൊള്ളിന്നാണ്.
പിന്നെ ഒന്ന് തീപ്പെട്ടിക്കൊള്ളിക്കും.
ഇപ്പോഴും എനിക്ക് അനശ്വരെ കാണുമ്പോ അങ്ങനെ തോന്നും. പക്ഷെ ഇത് സ്ക്രീനിൽ വന്നു കഴിയുമ്പോ അനശ്വരയ്ക്ക് ഉണ്ടാകുന്ന ഒരു മാജിക് ഉണ്ട്.
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
അതുപോലെ തന്നെ നമ്മുടെ മമ്മൂക്കായെ AI സാങ്കേതിക വിദ്യയിൽ മമ്മൂക്കായെ കാണിക്കുന്നുണ്ട്.
മരിക്കും വരെ രാജാ രാജാ താണ്ട.
മലയാള സിനിമയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു AI version വരുന്നത്.
നോക്കാം, എന്തായാലും റെസ്പോൺസ് ഒക്കെ വരട്ടെ എല്ലായിടത്തും.
അല്ലെങ്കിലും നിങ്ങളൊന്നും ഞാൻ പ്രതീക്ഷിച്ച പോലെയല്ലല്ലോ.
എനിക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു സിനിമ ആഗ്രഹിച്ചു വരുന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ട് കണക്ട് ആവുമെന്ന് തോന്നുന്നു അല്ലേ?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
മൊത്തത്തിൽ കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ഭയങ്കര എന്താ പറയാ, ഒരു ക്യൂരിയോസിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്.
അതൊരു സത്യം മാത്രം.
മമ്മൂക്കയുണ്ടോ ചോദിച്ചാ അത് കാണ്. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞു
ഞാനത് ചോദിക്കരുതായിരുന്നു.
ബാക്കി പകുതിയും കൂടെ സത്യമാണോ നമുക്ക് നോക്കാം.
ഞാൻ പോകുന്നു. Bye bye.